ഹലോ, ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ ലൈഫിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കോൺവെർസേഷനെ പറ്റിയാണ്. കോൺവെർസേഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും രണ്ട് പേര് തമ്മിലുള്ള ഒരു സംഭാഷണമാണല്ലേ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അയ്യോ അതാരായിട്ടായിരിക്കും, നമ്മുടെ ബോസുമായിട്ടുള്ളൊരു കോൺവെർസേഷനാണോ, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറുമായിട്ടുള്ള കോൺവെർസേഷനാണോ, അതുമല്ല നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള കോൺവെർസേഷനാണോ ഇമ്പോർട്ടൻ്റ് എന്ന്. എന്നാൽ ഇതുക്കും മേലെ എന്ന് പറയുന്ന പോലെ ഇതിനേക്കാളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോൺവെർസേഷനാണ് നമ്മളും നമ്മളും തമ്മിൽ നടത്തുന്നത്. പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കാറുണ്ടല്ലേ? തന്നെ ഇരുന്ന് മനസ്സിൽ നൂറ് നൂറ് ചിന്തകൾ നമ്മൾ നമ്മളോട് തന്നെ ഷെയർ ചെയ്യാറുണ്ട്. നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന ഒരു വിധം പ്രശ്നങ്ങൾ വരുമ്പം, അതല്ലെങ്കിലും എപ്പോഴും നമ്മളിങ്ങനെ നമ്മളോട് സംസാരിക്കുന്നത് പോസിറ്റീവായിട്ടാണെങ്കിൽ നമ്മുടെ ലൈഫ് അമേസിംഗ് ആയിട്ട് മാറും. അതല്ല, നമ്മളെപ്പോഴും നെഗറ്റീവായിട്ടോ ഇതെന്നെ കൊണ്ട് പറ്റത്തില്ല, ഇതെന്നെ തകർത്ത് കളയും, എൻ്റെ ജീവിതം അങ്ങനെയാണ്, ഇതെന്നെ കൊണ്ട് താങ്ങാനാവുന്നതിലും അധികമാണ് എന്നിങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ളൊരു ടോക്സാണ് നമ്മൾ നമ്മളോട് നടത്തുന്നെങ്കിൽ നമ്മുടെ തോൽവി അവിടെ തുടങ്ങുകയാണ്. നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പം നമ്മൾ നമ്മളോട് തന്നെ ഇതെന്നെ കൊണ്ട് പറ്റും, ഞാൻ ഇത് ഫേസ് ചെയ്യും, ഞാൻ സ്ട്രോങ് ആണ്, ഇങ്ങനെ ഉള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പം നമുക്ക് തന്നെ കാണാൻ പറ്റും അവസരങ്ങൾ വരുന്നതും പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ നമ്മുടെ തന്നെ ബ്രെയിൻ നമുക്ക് കണ്ടുപിടിച്ച് തരുന്നത്. വേറെ എങ്ങും പോകണ്ട. നമ്മൾ നമ്മളോട് നിരന്തരം ശരിയാകും ശരിയാകും, ഞാനിത് ഫേസ് ചെയ്യുമെന്ന് പോസിറ്റീവായിട്ട് പറഞ്ഞു നോക്കും, നിങ്ങൾക്ക് ഏത് പ്രശ്നത്തിനും ഒരു സൊല്യൂഷൻ കിട്ടും. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന വിധം എപ്രകാരമുള്ളതാണ് എന്ന് നോക്കണം. വെറുതെ അങ്ങ് സംസാരിച്ച് പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ല, ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആവുകയാണ്. നമ്മളിങ്ങനെ പോസിറ്റീവായിട്ട് നമ്മളോട് സംസാരിക്കുമ്പം അവിടെ ഒരു റീപ്രോഗ്രാമിംഗ് ആണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സംഭവിക്കുന്നത്. എന്നും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മളോട് പറയണം, ഇന്നെന്തോ അമേസിംഗ് ആയിട്ട് എൻ്റെ ലൈഫിൽ നടക്കാൻ പോകുന്നുണ്ട്, എൻ്റെ ലൈഫ് ഇന്നലത്തേക്കാൾ ഇന്ന് ബെറ്റർ ആയിരിക്കും, ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും, ഞാൻ പ്രൊഡക്റ്റീവ് ആയിരിക്കും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് സ്ഥിരം പറയൂ. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ പോലും അറിയാതെ ഭയങ്കരമായൊരു മാറ്റത്തിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് വന്ന് നമ്മളെ സമാധാനിപ്പിക്കും, റിലേറ്റീവ്സ് വന്ന് സമാധാനിപ്പിക്കും. ആരൊക്കെ സമാധാനിപ്പിച്ചാലും അവരെല്ലാവരും മാറി നിൽക്കുന്ന നമ്മൾ മാത്രം ഒറ്റയ്ക്കാവുന്നൊരു സമയമുണ്ട്. ഇവരൊക്കെ വന്ന് സമാധാനിപ്പിച്ചതിൽ നിന്ന് നമുക്കൊരു മാറ്റമുണ്ടായി നമ്മൾ നമ്മളോട് തന്നെ ഓക്കെ ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞാൽ ഓക്കെ ഫൈൻ, നല്ല കാര്യം. അതല്ല, ഇവരൊക്കെ സമാധാനിപ്പിക്കുമ്പോൾ നമ്മളെല്ലാം ഓക്കെ പറയും. പിന്നെ ഇവരൊക്കെ ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ വീണ്ടും നമ്മൾ ഷോ ഇതെന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ പറ്റുന്നില്ലല്ലോ എന്ന് പറയുമ്പം അവിടെ അവസരങ്ങളില്ലാതാവുകയാണ്. നമുക്ക് പിന്നെ ഒരു സൊല്യൂഷനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. നിങ്ങൾ ഓർക്കും ഇങ്ങനെ നിരന്തരം വെറുതെ പറഞ്ഞുകൊണ്ടിരുന്ന ആ പ്രശ്നങ്ങൾ മാറുമെന്ന്. പ്രശ്നങ്ങൾ മാറാനുള്ളൊരു തുടക്കം അവിടെ നിന്ന് തുടങ്ങും.
സോ ലൈഫിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന വിധം എപ്പോഴും പോസിറ്റീവായിരിക്കണം. ലൈഫ് എത്രമാത്രം പ്രശ്നങ്ങൾ വന്ന് നിറഞ്ഞാലും എത്രമാത്രം പ്രതികൂലമാണെങ്കിലും നമ്മൾ നമ്മളോട് പോസിറ്റീവായിട്ട് മാത്രമേ സംസാരിക്കാവൂ. ഒരിക്കൽ വിദ്യാബാലൻ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, അവരെ ഒരു ഫേമസ് ആയുള്ള ഒരു ഡയറക്ടർ ഒരു സിനിമയെന്ന് റിജക്റ്റ് ചെയ്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള യാതൊരു ക്വാളിറ്റീസും ഇല്ല. അവർ പറയുന്നുണ്ട്, ഒരു 6 മാസത്തോളം കണ്ണാടി നോക്കിയില്ല എന്നാണ് പറയുന്നത്. അവരവരെ തന്നെ ഇങ്ങനെ ഭയങ്കര നെഗറ്റീവായിട്ട്, ഷോ ഞാൻ എന്നാൽ ഇങ്ങനെ ആയിപ്പോയല്ലോ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവരവരെ തന്നെ അങ്ങ് കുറ്റപ്പെടുത്തുമായിരുന്നു. പിന്നെ അവർക്ക് മനസ്സിലായി ഞാൻ ഈ ചെയ്യുന്നത് വളരെ തെറ്റാണ്. അത് പിന്നെ അവരൊരിക്കലും അവരോട് അത്ര മോശമായിട്ട് അവർ സംസാരിച്ചിട്ടില്ല. പിന്നെ തുടങ്ങി അവരുടെ ജീവിതം മാറാൻ. പിന്നെ എല്ലാം ഹിസ്റ്ററിയാണ് അവരുടെ ലൈഫിൽ നടന്നൊക്കെ. സോ അവിടെയാണ് കാര്യങ്ങൾ മാറുന്നത്. നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന വിധം മാറുമ്പം, പോസിറ്റീവ് ആകുമ്പം നമ്മുടെ ലൈഫ് അവിടെ മാറാൻ തുടങ്ങും. സോ ഇന്നു മുതൽ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന വിധം എങ്ങനെയുള്ളതാണെന്ന്. മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നത് കേട്ട് നമ്മൾ വന്ന് നമ്മളോട് നിന്നെ കൊണ്ട് കൊള്ളില്ല, ഞാൻ തന്നെയാണ് കാരണം, ഞാൻ അങ്ങനെ ചെയ്തിട്ടല്ലേ, എന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടല്ലേ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ ഓർക്കുക, നമ്മൾ നമ്മളെ അങ്ങ് ശിക്ഷിക്കുകയാണ്. നമ്മുടെ ലൈഫ് ഒരിക്കലും ബെറ്റർ ആവില്ല. ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനും അപ്പുറത്തേക്ക് മാറാൻ നിങ്ങളെ ഞാൻ സഹായിക്കാം എൻ്റെ law of attraction 21 days basic കോഴ്സിലൂടെ. ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും സംഭവിക്കും. നിങ്ങൾ 24/7 ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഒരു കൂട്ടം പോസിറ്റീവ് ആൾക്കാരുടെ കൂടെ നിങ്ങൾക്കും ഒരു മെമ്പർ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് തരാം. നിങ്ങളെ ഞാൻ അതിൽ ജോയിൻ ചെയ്യാൻ ഇൻവൈറ്റ് ചെയ്യാണ്. Thank you.